Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ദിവസത്തിന് മുന്നേ ആയിട്ട് ഞാനൊരു Q&A ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ആൻസറും പിന്നെ അല്ലാണ്ട് കുറച്ച് വീഡിയോസിന്റെ കമൻറ്റായിട്ട് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഫസ്റ്റ് തന്നെ ഞാൻ എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നതെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കൊറോണ സമയത്താണ് കേട്ടോ ഞാൻ ഈ ഒരു കേക്ക് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ ഫസ്റ്റ് ടൈം വീട്ടിൽ ചെയ്ത് പരീക്ഷിച്ച് നോക്കുന്നത്. അന്നേരം ഓരോരോ ഐറ്റംസുകൾ പരീക്ഷിക്കുന്ന ഒരു ടൈമായിരുന്നു കേട്ടോ. എപ്പോൾ കേക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഫ്ലോപ്പ് ആവലായിരുന്നു പതിവ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അതൊന്ന് സക്സസ് ആയി എടുക്കണം എന്നുള്ളൊരു വാശി തോന്നിയിട്ട് ചെയ്ത് ചെയ്ത് വന്നിട്ടുള്ളതാണ് ഈ ഒരു കേക്കിംഗ് ഫീൽഡിലേക്ക്. അപ്പോഴും ഞാനിതൊരു ബിസിനസ്സായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്റെ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഒരു കേക്ക് ചെയ്യണം എന്ന് കരുതിയിട്ടാണ് അന്നേരം കേക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് നമുക്കത് പുറത്തു നിന്നൊക്കെ ഓർഡർ വന്ന് തുടങ്ങിയപ്പോൾ എന്നാൽ പിന്നെ ഇതൊന്ന് ഒരു ബിസിനസ് ആക്കിക്കൂടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു രീതിക്ക് ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അടുത്തതായിട്ട് ചോദിച്ചിട്ടുള്ളത് ഈ ഒരു ബേക്കിംഗ് ഫീൽഡ് അല്ലാണ്ട് ഞാൻ എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്നാണ് കേട്ടോ. ഞാൻ ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ വർക്ക് ചെയ്യുന്ന സ്ഥലം കാണിച്ചിട്ടുണ്ട്. അടുത്തുള്ളൊരു ക്ലിനിക്കലിലെ ലാബിൽ ലാബ് ടെക്നീഷ്യനായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഈ ഒരു ബേക്കിംഗ് ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു മോശം അനുഭവവും അതേപോലെ തന്നെ ഒരു ഗുഡ് എക്സ്പീരിയൻസും ആണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ എന്റെ ഗുഡ് എക്സ്പീരിയൻസ് പറയാം കേട്ടോ. ഒത്തിരി നല്ല ഫ്രണ്ട്സിനെ എനിക്ക് ഇതിൽ കൂടെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ കൂടുതൽ അറിയാവുന്നവർ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനേക്കാളും കൂടുതൽ നമ്മൾ ഈ ഒരു കേക്ക് വാങ്ങിച്ചിട്ട് അങ്ങനെ കിട്ടിയ ഫ്രണ്ട്സാണ് കേട്ടോ നമുക്ക് ഇപ്പോഴും കൂടെ നല്ല സപ്പോർട്ടായിട്ട് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ലൈഫിൽ ഗുഡ് എക്സ്പീരിയൻസ് ആയിട്ട് തോന്നുന്നത് ആ ഒരു കാര്യത്തിലാണ്. ഇനി പറയാനുള്ളത് നമ്മുടെ മോശം അനുഭവമാണ് കേട്ടോ. ഒരു സമയത്ത് ഈ ഒരു ബേക്കിംഗ് തന്നെ നിർത്തിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡ് വേണ്ട എന്ന് വരെ ചിന്തിച്ചത് ഈ ഒരു മോശം അനുഭവം എനിക്കുണ്ടായപ്പോഴാണ് കേട്ടോ. 2022-ലാണ് കേട്ടോ. ഈ ഒരു കേക്കാണ് എന്നെ ഈ ഒരു ഫീൽഡിൽ നിന്ന് തന്നെ പോകാമെന്ന് വരെ ഞാൻ ചിന്തിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ അത് കഴിഞ്ഞിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു സെയിം ഡെക്കറേഷൻ എനിക്ക് 3 കസ്റ്റമറാണ് കേട്ടോ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. എന്താ കാര്യമെന്ന് പറയാട്ടോ, വേറൊന്നുമല്ല, ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കേക്ക് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത് ഒരു കാറ്ററിംഗുകാരാണ് കേട്ടോ. അവരെനിക്ക് ഒരു മാസത്തിന് മുന്നേ തന്നെയായിട്ട് ഓർഡർ കൺഫേം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അഡ്വാൻസ് ആയിട്ട് കുറച്ചൊരു പേയ്മെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, കാരണം വർഷം 3 ആയില്ലേ. ഈ ഒരു കേക്കിന്റെ കൂടെ തന്നെയായിട്ട് കേക്ക് പോപ്സും സിക്കിൾസും ഡോണറ്റും കപ്പ് കേക്കൊക്കെ ആയിട്ട് വേറെയും കുറച്ച് ഐറ്റംസുകൾ ഉണ്ടായിരുന്നു. കേക്കൊക്കെ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ആളുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുൾ ഫോണ്ടൻറ്റ് കവറായിട്ടുള്ള കേക്കുകൾ ഞാൻ ചെയ്യില്ല, വിപ്പിംഗ് ക്രീമിൽ ചെയ്തിട്ട് അതിൻ്റെ ഡെക്കറേഷൻ മാത്രം ഫോണ്ടൻറ്റിൽ ചെയ്ത് കൊടുക്കാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ട്രാവൽ ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് അവർ വന്നെടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കരുനാഗപ്പള്ളിയോ കായംകുളോ അങ്ങനെയുള്ളൊരു ഏരിയയിലേക്കായിരുന്നു കേക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ നമുക്ക് അഫോർഡബിൾ ആവുന്ന നമ്മൾ വിപ്പിംഗ് ക്രീമിൽ ചെയ്യുന്ന, കാരണം നമ്മൾ എത്രത്തോളം ഫോണ്ടൻ്റെ ഡെക്കറേഷൻ എങ്ങനെ ഫിനിഷ് ചെയ്യുന്നെന്നുള്ള രീതിയിലാണ് നമ്മൾ കസ്റ്റമറിൻ്റെ അടുത്തല്ല, നമുക്ക് ഓർഡർ തന്ന ആളിൻ്റെ അടുത്ത് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർ കസ്റ്റമർക്ക് എത്രയാണ് എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. അങ്ങനെ പിന്നെ കേക്കെല്ലാം ഫുള്ള് ചെയ്തു, ആ ഒരു 3 ടയർ സ്റ്റാക്ക് ചെയ്ത് എല്ലാ ഡെക്കറേഷനും കഴിഞ്ഞിട്ട് ആൾക്ക് നമ്മൾ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വരുന്നതിനൊരു 2 മണിക്കൂറിന് മുന്നെയാണ് ആൾക്ക് നമ്മൾ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആൾ ആ ഫോട്ടോ കണ്ട ഉടനെ പറഞ്ഞു, അത് പറ്റില്ല, അങ്ങനെ പറ്റില്ല, റിബൺ മാറ്റണം, ട്രെയിൻ മാറ്റണം, എനിക്കറിയില്ല. എന്നെ മൊത്തത്തിൽ കൺഫ്യൂഷനാക്കി. ഞാൻ പിന്നെ വേറൊരു ചേച്ചിയെടുത്ത്, ഫോണ്ടൻറ്റ് ചെയ്യുന്ന ചേച്ചിയെടുത്ത് ചോദിച്ചു, അതെനിക്കൊന്ന് സെറ്റാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇന്ന റേറ്റ് ഇത്രയും പറ്റില്ല, ഇതിൽ കൂടുതലാണ് റേറ്റ്, അതുപോലെ ഇത്രയും ടൈം എടുത്തുകൊണ്ട് അതെന്തായാലും ചെയ്യാൻ പറ്റില്ല, ഒരുപാട് ഫോണ്ടൻ്റൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞത് കാരണം ഞാനും ആകെപ്പാടെ കൺഫ്യൂഷനിലായി. ഞാൻ പിന്നെ ആളടുത്ത് പറഞ്ഞു, ഇനി ഈ ഒരു ടൈം കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഈ ഒരു ഇത്രേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആളങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡാണ് അത് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡെലിവറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ഒരു 2 മിനിറ്റ് ആൾ വന്ന് കിടപ്പുണ്ടായിരുന്നു റോഡിൽ. അപ്പോഴ് തന്നെ നമ്മൾ കൊണ്ടുവന്ന് ആൾക്ക് കൊടുത്തു. ആരാന്നറിയില്ല, ആരോ ഒരു വണ്ടിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആൾ സംഭവം സീറ്റിൽ വെച്ചിട്ട് ഒരു കയറ് കൊണ്ട് ആ ഒരു ബോക്സ് അങ്ങ് കെട്ടിവെച്ചു. അവിടുന്ന് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് കോള് വന്നു, കേക്ക് ഒന്ന് ചരിഞ്ഞിട്ടുണ്ട്, അതൊന്ന് റെഡിയാക്കി കൊടുക്കണമെന്ന്. കേക്ക് അവിടുന്ന് വീണ്ടും ഹസ്ബൻഡ് പോയി വാങ്ങിച്ചിട്ട് വന്ന സമയത്ത് ആ കേക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കേക്ക് കംപ്ലീറ്റ് ആ ഒരു ബോക്സിനകത്തായിട്ട് ഞാൻ കരഞ്ഞു. അന്നത്തെ ദിവസം കരഞ്ഞു ഒരുപാട്. ഞാൻ പേടിച്ചു, ഇത് വേണ്ട, ഈ ഒരു ഫീൽഡ് വേണ്ട, നിർത്തുവാണെന്ന് വരെ പറഞ്ഞിട്ടുള്ള ഒരു സമയമായിരുന്നു കേട്ടോ അന്ന്. അങ്ങനെ പിന്നെ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ആള് തിരിച്ച് ചെന്ന സമയത്ത് ആൾ നമ്മൾ ബാക്കി കൊടുത്ത ഐറ്റംസൊക്കെ കൊണ്ട് ആൾ പോയി. ഞാൻ അത്രയും പാടുപെട്ട് അത്രയും ചെയ്തിട്ട് എനിക്ക് അതിൽ ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോശം അനുഭവത്തിൻ്റെ കൂടെ തന്നെ എനിക്ക് ഒരുപാടധികം നഷ്ടം വന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമും കൂടെ ആയിരുന്നു കേട്ടോ അന്ന്. പിന്നെ ആ ഒരു 3 ടയർ കേക്കിൽ ഒരെണ്ണം നമുക്ക് പിറ്റേന്നൊരു വാനില കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കസ്റ്റമർക്ക് പിന്നെ നമ്മൾ ആ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നില്ല 2 ടയറിൽ ഒരു ടയർ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സിനും, പിന്നെ ഒരെണ്ണം ഞാൻ ഹോസ്പിറ്റലിലേക്കും കൊണ്ടിട്ട് നമ്മൾ കേക്കൊക്കെ ബാക്കി എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും പക്ഷെ നമുക്കത് ഭയങ്കരമായിട്ട് എനിക്ക് വിഷമവും അങ്ങനെ ഒരു സംഭവമായിരുന്നു അത്. പിന്നെ ചോദിച്ചിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡ് എവിടെയാണെന്നാണ് കേട്ടോ. പുള്ളിക്കാരൻ നാട്ടിൽ തന്നെയാണ്, എറണാകുളത്ത് വണ്ടി ഓടുകയാണ് ചെയ്യുന്നത്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഞാൻ ഈ ഒരു ബേക്കിംഗ് ഫീൽഡിലേക്ക് വന്നിട്ട് എത്ര വർഷമായെന്നാണ് കേട്ടോ. ഈ വർഷമാകുമ്പോൾ 5 വർഷമായിട്ടുണ്ട് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ എനിക്കിതുവരെ ഇതിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് മുന്നേ ഒരു Q&Aയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ. പക്ഷെ അന്ന് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഇപ്പോൾ പറയുന്നു എനിക്കെൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് വന്നിട്ടുള്ള ആ ഒരു വീഡിയോ കാണാത്തവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും നിങ്ങൾ ചോദിച്ചതിനെല്ലാം മറുപടിയൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത ഇതേപോലെയുള്ള ഒരു
കുഞ്ഞു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.